Hi everyone, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചെർപ്പുളശ്ശേരിയാണ്, Palakkad ജില്ലയിലെ ചെർപ്പുളശ്ശേരി, അതായത് നമ്മുടെ നാട് തന്നെയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടെ അനങ്ങന്മല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരുപാട് ഫിലിം ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിരുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഒരു വലിയൊരു മലയുണ്ട്. ആ മലയുടെ താഴത്ത് കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അനങ്ങന്മലയിലെ കാഴ്ചകളിലേക്ക് പോകാം. ഞാനിപ്പോൾ ഉള്ളത് പൂക്കോട്ടുകാവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് ഒറ്റപ്പാലം റൂട്ടിലാണ്. അവിടെ നിന്നാണ് നമ്മൾ അനങ്ങന്മലയിലേക്ക് പോകുന്നൊരു ഷോർട്ട് കട്ട് ഉണ്ട്. ഒരു കനാലിൻ്റെ സൈഡിലൂടെയുള്ള റോഡാണ്. പോകുന്ന വഴിയൊക്കെ അത്രയും എന്താ പറയുക, പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ പോകുന്ന ഈ വഴി ബസ് റൂട്ടുള്ള വഴിയാണ്. പക്ഷേ ഇതൊരു പക്ക ഗ്രാമപ്രദേശമാണ്, ചെറിയ റോഡാണ്. നമ്മൾ ഈ ഒരു വഴി ഏകദേശം ഒരു 10-12 കിലോമീറ്ററോളം സഞ്ചരിക്കാനുണ്ട്. നല്ല മഴയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് പകുതി എത്തിയപ്പോൾ നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കയറാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, കാരണം അതൊരു വലിയൊരു മലയാണ്. അപ്പോൾ അവിടെ എക്കോ ടൂറിസത്തിൻ്റെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഈ അടുത്ത കാലത്തായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ മഴ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ നമുക്ക് കയറാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാം. അനങ്ങന്മലയുടെ താഴത്ത് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ. ഇവിടെ മഴ ഇപ്പോൾ കുറച്ച് തോർന്നിട്ടുണ്ട്. നമ്മളെ മുമ്പിൽ ആ കാണുന്നതാണ് അനങ്ങന്മല. വീഡിയോയിൽ എത്രത്തോളം വ്യക്തമുണ്ടെന്ന് അറിയുന്നില്ല. എന്തായാലും ഇപ്പോൾ നമ്മളതിൻ്റെ അടുത്ത് എത്തും. ഇവിടെയൊക്കെ ഒരു കാട് പിടിച്ച പ്രദേശങ്ങളാണ്. നിറച്ച് റബ്ബർ തോട്ടങ്ങളൊക്കെയാണ് രണ്ട് സൈഡിലും. നമ്മുടെ മുമ്പിൽ നേരെ കാണുന്നതാണ് അനങ്ങന്മല. നമ്മൾ കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കമാനം കാണാം. Welcome to Ananganmala eco tourism എന്ന് എഴുതിയൊരു ബോർഡ് കാണാം. ഇവിടെ തൊട്ടിട്ടാണ് eco tourism അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ഈ കമാനം കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ കാർ പാർക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. കുറച്ചപ്പുറത്ത് വേറെ ഒരു കാർ പാർക്കിംഗ് ഉണ്ട്, പക്ഷെ അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ അത്യാവശ്യം പാർക്കിംഗ് ഒക്കെ ഉണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയാലാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ അവിടെയാണ്. കുറച്ചും കൂടി മുന്നോട്ട് പോകണം. റോഡിൻ്റെ ഈ ഒരു ഭാഗത്ത് വെള്ളം, ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അത് മഴക്കാലത്ത് നല്ലപോലെ വെള്ളം വരുന്നൊരു ഏരിയ ആണിത്. വേനൽക്കാലത്ത് വളരെ കുറവായിരിക്കും. ഇവിടെയുണ്ട്. അതിൽ അവിടത്തേക്ക് ഇറങ്ങാനൊക്കെ സ്റ്റെപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് വരുന്ന കുറച്ചുകൂടി മുന്നോട്ട് പോകണം. അവിടെ നിന്നാണ് അതിലേക്ക് കിടക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ ആകെ പച്ചപ്പൊക്കെ മൊത്തത്തിൽ മല മൊത്തം പച്ചപ്പൊക്കെ നല്ല രീതിയിലുണ്ട്.
ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. നമ്മളിവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം മുകളിലേക്ക് കയറാൻ. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ സൈൻ ബോർഡൊക്കെ ഉണ്ട്. ANANGANMALA eco tourism. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് ഇല്ലാതെ വനത്തിൽ പ്രവേശിച്ചാൽ 1000 രൂപ പിഴ ഈടാക്കുന്നതാണ്. അതുപോലെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വനത്തിൽ ഉപേക്ഷിച്ചാൽ പിഴ ഈടാക്കുന്നതാണ്. ഇവിടെ പുകവലി അതുപോലെ മദ്യപാനമൊക്കെ ശിക്ഷാർഹമാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ടിക്കറ്റ് ഇല്ലാതെ അകത്തേക്ക് പ്രവേശിക്കരുത്. പിന്നെ അതുപോലെ രാവിലെ 9:30 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് സന്ദർശകർക്കുള്ള സമയം. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുമ്പിൽ കുറേ സ്റ്റെപ്പുകളാണ്. ഇതൊക്കെ മലയുടെ ഏകദേശം മുകൾ ഭാഗം വരെ ഈ സ്റ്റെപ്പുകളുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ സ്റ്റെപ്പുകളൊക്കെ അത്യാവശ്യം ചെറിയ തെന്നലും സ്ലിപ്പാവുന്നൊക്കെ ഉണ്ട്. നമ്മൾ കുറേ സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലെത്താൻ. ഇതിങ്ങനെ വളഞ്ഞ് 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 കിടക്കുകയാണ്. മുകളിലെത്തിയാൽ നല്ല കിടിലൻ വ്യൂ ആണ്. നമ്മളിതിൻ്റെ ആദ്യത്തെ കുറച്ച് സ്റ്റെപ്പുകൾ കയറി കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് കുട്ടികൾക്കൊക്കെ ഉള്ള ആക്ടിവിറ്റീസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഊഞ്ഞാൽ, അതുപോലെ ചെയറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചിങ്ങനെ സിമെൻറ്റിലൊക്കെ ഉള്ള ചെയറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എവിടെ എത്തുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് നമുക്ക് നല്ല ഒരു സീനറിയാണ്. കുറേ മലകളുണ്ട്, പിന്നെ അപ്പുറത്തൊക്കെ പാടശേഖരങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വ്യൂ ആണ്. അത് ഇവിടെ വന്നവർക്കൊക്കെ അറിയാം, ഇവിടുത്തെ മഴക്കാലത്തൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഒരു ആല്, ഈ ആൽമരത്തിൻ്റെ ആ ചോട്ടിലാണ് ആകാശഗംഗയുടെ ക്ലൈമാക്സൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ കുറേ സിനിമകൾ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, രാപ്പകൽ, പിന്നെ ആകാശഗംഗ. അതുപോലെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാലാണ് നമ്മളെ ആറാം തമ്പുരാൻ ഫിലിം, ആ പാലമൊക്കെ ഉണ്ടല്ലോ, മോഹൻലാലൊക്കെ സായികുമാറിൻ്റെ ഫ്രണ്ട്സിനൊക്കെ തുരത്തി ഓടിക്കുന്നത് ആ ഒരു പാലമൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അതുപോലെ ഇവിടെ ഇങ്ങനെ പല സ്ഥലത്ത് ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു മഷ്റൂമിൻ്റെ രീതിയിലൊക്കെ ഓരോന്ന് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഈ മലയുടെ പകുതി കയറിയിട്ടുണ്ട്. ഇവിടം വരെ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഇവിടെ നിന്നുള്ള കാഴ്ചയാണിത്.
കിടിലൻ വ്യൂ ആണ്. ഇന്ന് ഞായറാഴ്ചയാണ്, എന്നിരുന്നാൽ കൂടി മഴയൊക്കെ ഉള്ളതുകൊണ്ടാണ് ആളുകൾ വളരെ കുറവാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ള ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. മഴക്കാലം അതുകൊണ്ടൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ട്രക്കിങ്ങിൻ്റെ പാസ് ഉള്ളവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അതിനൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് സ്റ്റെപ്പൊന്നുമില്ല, ഇതുപോലെ ഒരു ഹാൻഡ് റെയിൽ മാത്രമേ ഉള്ളൂ. കാരണം കുറച്ച് ചെങ്കുത്തായ പാറയാണ്, നല്ല ഒരു ചെരുവിലാണ് നിൽക്കുന്നത്. അതിന് മുകളിലേക്ക് മുമ്പ് ഇതൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ വന്നപ്പോൾ കയറിയിട്ടുണ്ട്. ഒരു വേനൽക്കാല സമയത്ത് നമ്മൾ കയറിയിട്ടുണ്ട്. കാരണം കയറുന്നത് പോലെയല്ല ഇറങ്ങാൻ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും ചെരുവായതുകൊണ്ട്. പക്ഷേ അതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നല്ല കിഡിലൻ വ്യൂ ആണ് നമുക്ക് ഇവിടുത്തെ കാണാൻ പറ്റുക. കണ്ടില്ലേ, ഇവിടെ തന്നെ നമുക്ക് വളരെയധികം ഭംഗിയുള്ള സീനറികളൊക്കെയാണ് കണ്ടത്. ദൂരെ പാടശേഖരങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അതുപോലെ ഓപ്പോസിറ്റുള്ള ആ പാറയിലും അതുപോലെ ഇവർ ഈ ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗം തന്നെയാണ് നമ്മൾ നമ്മുടെ മുമ്പിൽ കാണുന്ന ആ ഭാഗത്ത്. അതിൻ്റെ താഴെയും കുറേ പാടങ്ങളൊക്കെയാണ്. അതുപോലെ ഈ ലൊക്കാലിറ്റിയിലും കുറേ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കാറുണ്ട്. നമ്മൾ ഈ നേരെ കാണുന്ന താഴത്തെ റോഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് വീടുകളിലൊക്കെ ഷൂട്ടിങ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ വരുന്ന സന്ദർശകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫോൺ പേ, ഗൂഗിൾ പേയിൽ മാത്രമേ ഇവർ ക്യാഷ് സ്വീകരിക്കുന്നുള്ളൂ, ക്യാഷായിട്ട് സ്വീകരിക്കുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഇവിടെ വരുന്നവർ എന്തായാലും ശ്രദ്ധിക്കുക. കാരണം നല്ല സ്ഥലമാണ്. കാരണം നമുക്കൊന്ന് എന്താ പറയുക, കുറച്ച് അത്യാവശ്യം ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, കുറച്ച് കുന്നും മലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ്. കണ്ടില്ലേ, നമ്മുടെ പുറകെ കണ്ടില്ലേ എത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ മഴക്കാലത്തായാലും നമുക്കിവിടെ ഈ മഴക്കാല സമയത്ത് എന്താ വെച്ചാൽ നമ്മൾ കയറുമ്പോൾ ഒന്ന് സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. അത്യാവശ്യം ഗ്രിപ്പുള്ള ചെരുപ്പും ഇത് വേണമെന്നേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്ലിപ്പ് ആവുന്നതുകൊണ്ടേ. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ മുകളിലൊക്കെ അത്രയും ചെരുവിലാണ് ഞാൻ നിൽക്കുന്നത്. കണ്ടില്ലേ, മുകളിലേക്ക് കയറുന്തോറും മല കുത്തനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ പകുതിയിലാണ് നിൽക്കുന്നത്. ഇനി ഇത്രയും ദൂരം മുകളിലേക്കുണ്ട്. അത് നമുക്കെന്തായാലും ഇവരിവിടെ അടച്ചിട്ടുകൊണ്ട് പോകാൻ കഴിയില്ല. ട്രക്കിങ്ങിൻ്റെ പാസ്സുള്ളവർക്ക് മാത്രമേ മുകളിലേക്ക് കയറാൻ കഴിയുള്ളൂ. ഇനി എന്തായാലും ഇവിടുത്തെ അപ്പുറത്തൊരു മലയുണ്ട്, എന്തായാലും അവിടേക്കൊന്ന് പോയി നോക്കാം. അവിടെ ഇതേപോലെ കുറേ ചെറിയ സെറ്റപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ എന്താ പറയുക, ഞാൻ നേരത്തെ കാണിച്ച ഒരു അരുവി, അത് മഴക്കാലമാകുമ്പോൾ അത്യാവശ്യം വെള്ളം ഉള്ളൊരു അരുവിയാണ്. അപ്പോൾ അതിൻ്റെ തീരത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. അവിടേക്ക് ഇറങ്ങാൻ ഇവർ കുറേ സ്റ്റെപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും അവിടേക്കൊന്ന് പോയി നോക്കാം. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം സ്റ്റെപ്പുകൾ അത്യാവശ്യം നല്ല വീതിയിലാണുള്ളത്. പിന്നെ കോൺക്രീറ്റിൻ്റെ സ്റ്റെപ്പുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വലിയ വഴുക്കലൊന്നും അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പോൾ പിന്നെന്താ വെച്ചാൽ കുറച്ച് ഉയരമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഇതാണ്. അപ്പോൾ കുറച്ച് പ്രായക്കാർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നിരുന്നാലും ആയാസമില്ലാതെ എന്താ കുറച്ച് സമയം എടുത്താലും കയറാം. കാരണം നമുക്ക് വന്ന നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ലൊരു സ്ഥലമാണിത്. എന്താ പറയുക, ചെർപ്പുളശ്ശേരി ടൗണിൽ തന്നെ ഒക്കെ മാറി ഈ അടുത്തൊന്നും വലിയതുപോലെ ഇതൊക്കെ ഗ്രാമപ്രദേശങ്ങളാണ് അടുത്ത്. മുകളിൽ നിന്ന് ആ മലയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അത് നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, അവിടേക്ക് നടക്കാനുള്ള ഒരു പാലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. ഇവിടെ നമ്മൾ ഈ പാലത്തിൻ്റെ താഴെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ അരുവി അല്ല ഒരു തോടാണിത്. മഴക്കാലമായ നല്ല ഇതുപോലെ നല്ല വെള്ളം ഉണ്ടാവും. തൊട്ടപ്പുറത്ത് പാടമൊക്കെയാണ്. അത് ഇതിലൂടെ ഇങ്ങനെ നേരെ താഴത്ത് പാടത്തേക്കാണ് ഒഴുകി പോകുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ പാറയുടെ സൈഡിലൂടെ ഇങ്ങനെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിലൂടെ വേണം ഇങ്ങനെ നടന്ന് പോവാൻ. ഇവിടെ കാണാൻ എന്താന്ന് ചോദിച്ചാൽ ഒരു എന്താ പറയുക, നമുക്കൊരു പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ വന്നിരിക്കാം. വേറെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ സെറ്റാണ്. ഇതാണ് നമ്മൾ നേരത്തെ പോയ മല, അനങ്ങൻ മല. അത് അത്യാവശ്യം ഭീമാകാരനായിട്ടുള്ളൊരു മലയാണ്. ഈ ഭാഗത്തും ഇങ്ങനെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ഉള്ള ചെറിയ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ആ അരുവി ഇവിടെ ഇങ്ങനെ ഒരു കുറച്ച് വലിയൊരു രീതിയിൽ ഇവിടെ പോകുന്നുണ്ട്. തോടൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് വെള്ളം നിൽക്കുന്ന ഭാഗമുണ്ട്. അവിടത്തേക്ക് ഇറങ്ങാൻ ഇവരിങ്ങനെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ താഴെ എത്തുമ്പോൾ വെള്ളച്ചാട്ടം ഇങ്ങനെ വരുന്നുണ്ട്, അത്യാവശ്യം ശക്തിയായിട്ട്. ആ വെള്ളച്ചാട്ടത്തിലൂടെ വന്ന് നേരെ ഇങ്ങനെ പാടത്തേക്ക് ഒഴുകി പോവാണ്. ഈ തൊട്ടുമുള്ളി കാണുന്ന ഭാഗത്താണ് രാപ്പകലിലൊക്കെ സലീംകുമാർ ആനയും കൊണ്ട് വരുന്നൊരു സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ റോഡിലൂടെയാണ്. അന്ന് ഇവിടെ ഒന്നും ഇത്ര ഡെവലപ്പായിട്ടില്ല. അനങ്ങന്മലയിൽ നമുക്ക് പ്രത്യേകിച്ച് കാണാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ ഇവിടെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്, സ്ഥലം തന്നെയാണ്. കുറേ എന്താ പറയുക, രണ്ട് മലകളാണ്. ആ മലകളിലൊക്കെ നമുക്ക് എന്താ പറയുക, ഇതേപോലെ അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വരാം. പിന്നെ എന്താ വെച്ചാൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. ഇവിടെ കുറേ ആളുകളൊക്കെ സഞ്ചാരികളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കുറേ പേര് വന്നു തുടങ്ങി. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഒഴിവ് ദിവസമായതുകൊണ്ടേ. അപ്പോൾ ഇത്രയൊക്കെയാണ് അനങ്ങന്മലയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.